ഹായ്, നമ്മുടെ norah അങ്ങ് തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെടൽ നാടകം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോറയെ എല്ലാവരും അങ്ങോട്ട് എടുത്തിട്ട് ഒടുക്കുകയാണ്. ansiba നോറയെ വല്ലാതെ അങ്ങ് തേച്ചൊട്ടിച്ചു വെച്ചു. അതിനുശേഷം ഓരോരുത്തരും വന്ന് തേച്ചൊട്ടിച്ചു വെച്ചു. ഇപ്പോൾ അതിനുശേഷം bigboss ഒന്ന് താങ്ങി വിട്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയെ ansiba അങ്ങ് തേച്ച് വെച്ചു. എല്ലാവരും ചേർന്ന് പശ തേച്ച് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നോറയെ. norah അതിനുശേഷം നോറയുടെ ബാത്റൂം ക്യാമറ, അത് നോറയ്ക്ക് മാത്രമുള്ള ക്യാമറയാണല്ലോ, ആ ക്യാമറയിൽ പോയി നോക്കി, ഞാൻ എന്ത് ചെയ്തു, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, ഞാൻ ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല എൻ്റെ വാപ്പയെയും ഉമ്മയെയും കുറ്റം, എന്നിട്ടാണ് ഇവരെന്നോട് ഇങ്ങനെ. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നു, ഞാൻ എൻ്റെ വാപ്പയെയും ഉമ്മയെയും കുറ്റം പറഞ്ഞോ എന്ന്. അപ്പോൾ ഓരോരുത്തരും പറയുന്നു ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്ന്. പിന്നെ ഇവരെന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. പക്ഷെ ഞങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് പ്രേക്ഷകരായ നമ്മളെല്ലാവരും കേട്ടതാണ് norah വാപ്പയെയും ഉമ്മയെയും കുറ്റപ്പെടുത്തുന്നത്. നോറയെ മനസ്സിലാക്കുന്നില്ല, ഇപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, എൻ്റെ ഇതിനു വേണ്ടി നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ഞങ്ങളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ norah അത് ന്യായീകരിക്കുകയാണ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ ഒറ്റപ്പെടൽ, എല്ലാവരും ചേർന്ന് എന്നെ ഇങ്ങനെയാക്കുന്നു അങ്ങനെയാക്കുന്നു, അതായത് നമ്മൾക്ക് പറഞ്ഞു തരികയാണ് norah. ബിഗ് ബോസേ എന്നെ ഒന്ന് വിളിക്കൂ ബിഗ് ബോസേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ച് അവസാനം bigboss ഇങ്ങ് പോരെ എന്ന് പറഞ്ഞ് നോറയെ അങ്ങ് വിളിക്കുന്നു. norah പോയിട്ട് ബിഗ് ബോസിന്റെ മുമ്പിൽ പോയിരിക്കുന്നു. bigboss ചോദിക്കുന്നു, എന്താണ് നോറയെ പ്രശ്നം? എൻ്റെ ഫാമിലിയെ ഇവർ ഇതാക്കുന്നു, ഏതാക്കുന്നു? അതേ ബിഗ് ബോസേ, എന്നെ എല്ലാവരും ചേർന്ന് ഇതാക്കുന്നു. അപ്പൊ bigboss ഏതാക്കുന്നു കൃത്യമായി പറയൂ. എന്റെ ഫാമിലിയെ അവർ അങ്ങനെ പറയുന്നു, എന്റെ ഫാമിലിയെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ടാണ് അവർ ഇതാക്കുന്നത് എന്ന് norah പറയുന്നു. ഇതിനിപ്പോ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് bigboss ചോദിക്കുന്നു തിരിച്ച്. അല്ല അത് ഞാന് അല്ല ബിഗ് ബോസേ, എന്നെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു. അതെ, അതിനിപ്പോ ഞാനിപ്പോ എന്താണ് പറയേണ്ടത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? അല്ല, എന്നെ എല്ലാവരും ചേർന്ന്, ഞാൻ അച്ഛനെയും അമ്മയെയും കുറ്റം പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം? അല്ല, ഇവരെല്ലാവരും ചേർന്ന് എന്നെ ഇതാക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു. നിങ്ങൾ കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെന്താണ് പ്രശ്നം? പ്രേക്ഷകർ കാണുന്നതല്ലേ? അല്ല, സത്യമായിട്ടും എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. അപ്പൊ bigboss, ഇത് bigboss ഷോയാണ്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ആത്മവിശ്വാസത്തോടെ കളിക്കൂ. അല്ല bigboss, എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെയും അമ്മയെയും ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് അവർക്ക് വല്ല ദോഷവും? എനിക്ക് തോന്നുന്നു ഇത് കേട്ടിട്ട് ബിഗ് ബോസിന്റെ കിളി പോയിട്ടുണ്ടാവും, എൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഇവർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്ന് കേട്ടപ്പോൾ. കാരണം അവരല്ല പറഞ്ഞത്, norah തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും bigboss ചോദിക്കുന്നു, ഇതിനിപ്പോ ഞാൻ എന്താണ് മോളെ ചെയ്യേണ്ടത്? നീ പോയി ആത്മവിശ്വാസത്തോടെ കളിക്ക്. എന്തായാലും bigboss മറ്റേ ഡയലോഗ് പറഞ്ഞില്ല, നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ് എന്ന് പറഞ്ഞില്ല. അത് കേൾക്കാത്തത് കൊണ്ടാണ് എന്ന് തോന്നുന്നു norah പിന്നെയും പിന്നെയും <laughs> ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം bigboss ഉദ്ദേശിക്കുന്നത് ഇതാണ്, എൻ്റെ പൊന്നു മോളെ, നീ കരച്ചിലും പരിപാടിയും നിർത്തി പോയി കളിക്ക്, ഈ വക കാര്യം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഇനി എങ്ങാനും ബിഗ് ബോസേ ബിഗ് ബോസേ പറഞ്ഞ് വിളിച്ച് കൺഫെഷൻ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചവിട്ടി പുറത്താക്കും എന്നാണ് bigboss ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് norah ഉദ്ദേശിക്കുന്നത് ഒരു സെന്റിമെന്റൽ അപ്രോച്ചാണ്. ജനങ്ങളിലേക്ക് ഒറ്റപ്പെടൽ നാടകം, എന്നെല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു, അച്ഛനെയും അമ്മയെയും കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, മറ്റുള്ളവരാണ് അവരെക്കുറിച്ച് പറയുന്നത്. കൺഫെഷൻ റൂമിൽ വെച്ച് norah പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ എങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ദോഷമാവും എന്ന്. അതായത് മറ്റുള്ളവർ പറയുന്നത് കൊണ്ട്. ആരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? norah മാത്രമാണ് അച്ഛനെയും അമ്മയെയും കുറിച്ച് മോശമായി പറഞ്ഞിരിക്കുന്നത്. അതെല്ലാവരും ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ തെറ്റ് മുഴുവൻ മറ്റുള്ളവരുടെ തലയിലേക്കിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവർ വന്നത് സൂപ്പറാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അവർക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്, എന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ് നടന്ന് കുറ്റം പറയുന്നത്. ആ വാപ്പയും ഉമ്മയും പോയതിനു ശേഷം നടന്ന് കുറ്റം പറയുന്നത് നമ്മൾ കണ്ട കാര്യമാണ്. അവസാനം എല്ലാവരും ചേർന്ന് അതിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ നോറയ്ക്ക് മനസ്സിലായി ഇത് പണിയാവും എന്ന് നോറയ്ക്ക് മനസ്സിലായി. അപ്പൊ norah നേരെ പ്ലേറ്റ് തിരിച്ചു. ആ പ്ലേറ്റ് തിരിച്ചിട്ട് കരച്ചിലും സെന്റിമെന്റ്സും ഒക്കെ ആയി ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നു. അവസാനം ബിഗ് ബോസിനോട് പറയുന്നു, എന്നെ കൺഫെഷൻ റൂമിലേക്ക് ഒന്ന് വിളിക്കൂ, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന്. അപ്പൊ bigboss നന്നായി ആക്കി വിട്ടിട്ടുണ്ട്, എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, എന്താണ് പ്രശ്നം? അപ്പൊ നോറയുടെ പ്രശ്നങ്ങൾ പറയുന്നു, ഇതിലിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ലേ, എന്നെ എന്തിനാണ് ഇതിൽ വലിച്ചിടുന്നത് എന്ന് bigboss പറയുന്നു. എണിച്ച് പോകണമെന്ന് എന്ന് പറഞ്ഞ് ഇറക്കിയും വിടുന്നു. പാവൻ norah, വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയും ഓരോ കളിക്കാർ. എന്തായാലും സംഗതിയൊക്കെ ഉഷാറാവട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.